കരുവാരകുണ്ടിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം നിറസാന്നിധ്യമായിരുന്ന പി ഉണ്ണിമാന്റെ നാലാം ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവും 20-ന് തിങ്കളാഴ്ച നടക്കും. വൈകുന്നേരം 6-ന് കിഴക്കേത്തലയിൽ എ.പി. അനിൽകുമാർ MLA ആണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. എം ഉമ്മർ, IT Najeeb, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ എന്നിവർ പ്രസംഗിക്കും. മാധ്യമപ്രവർത്തകൻ പി.ടി. നാസർ ഉണ്ണിമാൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. പി ഉണ്ണിമാന്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ പ്രഥമ എൻഡോവ്മെന്റിന് പുഴയ്ക്കൽ മുസ്തഫയെ തെരഞ്ഞെടുത്തു. രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ അദ്ദേഹത്തിന്റെ മികച്ച പ്രവർത്തനങ്ങളാണ് അവാർഡിന് പരിഗണിച്ചത്. വാർത്താ സമ്മേളനത്തിൽ പി ഉണ്ണിമാൻ സാംസ്കാരിക സമിതി അധ്യക്ഷ പൊറ്റയിൽ ആയിഷ, വി കൃഷ്ണകുമാർ, എ.കെ. ഹംസക്കുട്ടി, ഇ.ബി. ഗോപാലകൃഷ്ണൻ, പി.ടി. സാഹിർ എന്നിവർ സംബന്ധിച്ചു.
കരുവാരകുണ്ടിന്റെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലൊക്കെ വളരെ സജീവമായി നിറഞ്ഞു നിന്നിരുന്ന പി ഉണ്ണിമാൻ എന്ന കരുവാരകുണ്ടുകാരുടെ പ്രിയങ്കരനായ ഉണ്ണിമാക്കയുടെ നാലാമത് ചരമവാർഷികം ഈ വരുന്ന 20-ാം തീയതി തിങ്കളാഴ്ച അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നു. കരുവാരകുണ്ടിലെ പി ഉണ്ണിമാൻ സാംസ്കാരിക സമിതിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും ജനുവരി 19 ഉണ്ണിമാക്കയുടെ ചരമ ദിനം. അത് നമ്മൾ ഈ വർഷം നമുക്കൊരു പ്രമുഖനായ വ്യക്തിയുടെ സാന്നിധ്യം കൂടി ഇതിൽ വരുത്തുന്നതിന് വേണ്ടി 20-ാം തീയതിക്ക് മാറ്റി സംഘാടക സമിതി അങ്ങനെ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ 20-ാം തീയതി കിഴക്കേത്തല വെച്ചിട്ട് പി.ടി. നാസർ എന്ന് പറയുന്ന നമ്മുടെ പ്രമുഖനായിട്ടുള്ള മാധ്യമ പ്രവർത്തകൻ പങ്കെടുക്കുന്ന ഒരു അതിവിപുലമായിട്ടുള്ള സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു.
നാലാം ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവും കഴിഞ്ഞ 3 വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ പ്രാവശ്യം ഉണ്ണിമാൻ സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ ഒരു പൊതുപ്രവർത്തകനെ ഒരു എൻഡോവ്മെൻറ്റ്, ഒരു അംഗീകാരം എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി നൽകാൻ ഈ സമിതി തീരുമാനിക്കുകയും, നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഉണ്ണിമാക്കയുടെ സമകാലികനും ഒരുപാട് കാലം ഒന്നിച്ച് പ്രവർത്തിക്കുകയും പ്രത്യേകിച്ച് ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചിരുന്ന നമുക്കൊക്കെ പ്രിയങ്കരനായ ഗ്രാമപഞ്ചായത്തിന്റെ 1998-ലെ വൈസ് പ്രസിഡന്റ് കൂടിയായ പുഴക്കൽ മുസ്തഫാക്കാക്കാണ് ഇപ്രാവശ്യം എൻഡോവ്മെൻറ്റ് നൽകുന്നത്.
മുഴുവൻ ജനങ്ങളും എന്നും ആദരവോടുകൂടി കണ്ടിരുന്ന, ഇഷ്ടത്തോടുകൂടി നമ്മോടൊക്കെ പെരുമാറിയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിമാക്കയുടെ നാലാം ചരമവാർഷികം പി ഉണ്ണിമാൻ സാംസ്കാരിക സമിതി ആ ചരമവാർഷികത്തിന്റെ ദിനത്തിന്റെ അന്ന് നടത്തുന്ന സാംസ്കാരിക പരിപാടി കരുവാരകുണ്ട് ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഉണ്ണിമാക്കാനെ ഇഷ്ടപ്പെടുന്ന, ഉണ്ണിമാക്കനെ സ്നേഹിക്കുന്ന, ഉണ്ണിമാക്കൻ്റെ സമകാലികരായിട്ടുള്ള മുഴുവൻ ആളുകളും അന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കും. എല്ലാവരും അതിൽ സജീവമായി പങ്കെടുക്കണം എന്ന ഒരു അഭ്യർത്ഥനയാണ് പി ഉണ്ണിമാൻ സാംസ്കാരിക സമിതിക്ക് ഉള്ളത്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, 9447164411.